ഇതുവരെ നിർമ്മിച്ചത് അഞ്ച് സിനിമകൾ. അതിൽ തന്നെ മലയാളത്തിന് പരിചയപ്പെടുത്തിയത് മൂന്ന് പുതുമുഖ സംവിധായകരെ. പുതുതായി പ്രഖ്യാപിച്ച ചിത്രത്തിലൂടെ മറ്റൊരു പുതുമുഖ സംവിധായകൻ കൂടി മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നു. പറഞ്ഞു വരുന്നത് മറ്റാരെക്കുറിച്ചുമല്ല, മലയാള സിനിമയിൽ ഇന്ന് മിനിമം ഗ്യാരണ്ടിയുള്ള സിനിമകൾ പുറത്തിറക്കുന്ന പ്രൊഡക്ഷൻ കമ്പനിയായ ഭാവന സ്റ്റുഡിയോസിനെ പറ്റിയാണ്. ഇടുക്കിയിലെ പ്രകാശിലെ നമ്മുടെ മഹേഷ് ഭാവനയുടെ ഭാവന സ്റ്റുഡിയോ ഇല്ലേ, അത് തന്നെ സംഗതി. ഫഹദ് ഫാസിലിനെ നായകനാക്കി ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മഹേഷിൻ്റെ പ്രതികാരം. മലയാളത്തിലെ ഏറ്റവും മികച്ച ചിത്രങ്ങളുടെ കൂട്ടത്തിൽ ഇന്നും മുൻപന്തിയിലാണ് മഹേഷിൻ്റെ പ്രതികാരം. ചിത്രത്തിൻ്റെ മികച്ച വിജയത്തിന് ശേഷം ദിലീഷ് പോത്തനും തിരക്കഥാകൃത്ത് ശ്യാം പുഷ്കരനും ഫഹദ് ഫാസിലും ചേർന്ന് തുടങ്ങിയ പ്രൊഡക്ഷൻ കമ്പനിയാണ് ഭാവന സ്റ്റുഡിയോസ്. മലയാള സിനിമയിലേക്ക് മധു സി നാരായണൻ എന്ന പുതുമുഖ സംവിധായകനെ സമ്മാനിച്ചുകൊണ്ടാണ് ഭാവന സ്റ്റുഡിയോസിൻ്റെ തുടക്കം. രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി ഏഴിനായിരുന്നു കുമ്പളങ്ങി നൈറ്റ്സ് എന്ന ചിത്രം റിലീസ് ചെയ്തത്. ഷെയ്ൻ നിഗം, സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, അന്നാബൻ, മാത്യു തോമസ് തുടങ്ങി യുവതാരങ്ങളെ അണിനിരത്തി കുമ്പളങ്ങിയിലെ കഥ പറഞ്ഞപ്പോൾ മലയാളത്തിലെ ഏറ്റവും മികച്ച റിയലിസ്റ്റിക് ചിത്രം കൂടിയാണ് അന്ന് പിറവിയെടുത്തത്. ശ്യാം പുഷ്കരൻ തന്നെയായിരുന്നു ചിത്രത്തിന് തിരക്കഥ എഴുതിയിരുന്നത്. കുമ്പളങ്ങിക്ക് ശേഷം ജോജി എന്ന അതിഗംഭീര സിനിമയുമായി രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഭാവന സ്റ്റുഡിയോസ് വീണ്ടും എത്തുന്നത്. ഇത്തവണ ദിലീഷ് പോത്തൻ തന്നെയായിരുന്നു സംവിധായകൻ. ടൈറ്റിൽ കഥാപാത്രമായി ഫഹദ് ഫാസിലും. കെ ജി ജോർജ് സംവിധാനം ചെയ്ത ഇരകൾ എന്ന സൈക്കോളജിക്കൽ ത്രില്ലർ ചിത്രവുമായി സാമ്യം പ്രകടിപ്പിച്ച ജോജി ആഖ്യാനത്തിലും കൃത്യമായ കൈയടക്കത്തോടെയുള്ള തിരക്കഥയിലും അഭിനേതാക്കളുടെ പ്രകടനത്തിലും മികവ് പുലർത്തി ആ വർഷത്തെ മികച്ച സിനിമകളുടെ ലിസ്റ്റിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ വില്യം ഷേക്സ്പിയറിൻ്റെ മാക്ബത്തിനെ ആസ്പദമാക്കിയാണ് ചിത്രമൊരുക്കിയതെന്ന് അണിയറ പ്രവർത്തകർ തന്നെ പറഞ്ഞിരുന്നു. കോവിഡ് കാലത്തൊരുക്കിയ ചിത്രം ആമസോൺ പ്രൈമിലൂടെയാണ് റിലീസ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ സംഗീത് പി രാജൻ എന്ന മറ്റൊരു പുതുമുഖ സംവിധായകനെ മലയാളത്തിന് പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഭാവന സ്റ്റുഡിയോസ് മലയാളത്തിൽ വീണ്ടും ശ്രദ്ധ നേടുന്നത്. വിനോയ് തോമസ്, അനീഷ് അഞ്ജലി എന്നിവർ ചേർന്നെഴുതിയ ചിത്രത്തിൽ പ്രസൂൺ കൃഷ്ണകുമാർ എന്ന വെറ്റിനറി ഡോക്ടറായി ബേസിൽ ജോസഫ് ആയിരുന്നു പ്രധാന വേഷത്തിലെത്തിയത്. തൊട്ടടുത്ത വർഷം തങ്കം എന്ന ചിത്രത്തിലൂടെ സഹീദ് അറഫാത്ത് എന്ന മറ്റൊരു പുതുമുഖ സംവിധായകനെ കൂടി ഭാവന സ്റ്റുഡിയോസ് മലയാളത്തിന് സമ്മാനിച്ചു. വിനീത് ശ്രീനിവാസനും ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തിയ ക്രൈം ത്രില്ലർ ചിത്രത്തിന് തിരക്കഥ എഴുതിയത് ശ്യാം പുഷ്കരൻ തന്നെയായിരുന്നു. ആ വർഷത്തെ മികച്ച ചിത്രങ്ങളിലൊന്നുകൂടിയായിരുന്നു തങ്കം. പ്രേമലു എന്ന ഗംഭീര സിനിമയുമായാണ് ഭാവന സ്റ്റുഡിയോസ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം ആരംഭിച്ചിരിക്കുന്നത്. തണ്ണീർമത്തൻ ദിനങ്ങൾ, സൂപ്പർ ശരണ്യ തുടങ്ങിയ ചിത്രങ്ങൾക്ക് ശേഷം ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത് നസ്ലൻ, മമിത ബൈജു, സംഗീത് പ്രതാപ്, ശ്യാം മോഹൻ തുടങ്ങി യുവതാരങ്ങളെ അണിനിരത്തി റൊമാൻറ്റിക് കോമഡി ജോണറിൽ ഒരുക്കിയ ചിത്രം തിയേറ്ററുകളിൽ ചിരിപ്പൂരമൊരുക്കി മുന്നേറുകയാണ്.
പ്രേമലു തിയേറ്ററിൽ മികച്ച അഭിപ്രായങ്ങൾ നേടിക്കൊണ്ടിരിക്കുമ്പോൾ തങ്ങളുടെ ഏറ്റവും പുതിയ ചിത്രം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഭാവന സ്റ്റുഡിയോസ്. റോയ് എന്ന പുതുമുഖ സംവിധായകനെയാണ് കരാട്ടെ ചന്ദ്രൻ എന്ന ചിത്രത്തിലൂടെ ഭാവന സ്റ്റുഡിയോസ് ഇത്തവണ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരുന്നത്. ടൈറ്റിൽ കഥാപാത്രമായി എത്തുന്നത് ഫഹദ് ഫാസിൽ തന്നെയാണ് എന്നതാണ് മറ്റൊരു പ്രത്യേകത. മലയാള സാഹിത്യത്തിൽ മികവ് തെളിയിച്ച എസ് ഹരീഷ്, വിനോയ് തോമസ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥ എഴുതുന്നതെന്നും കരാട്ടെ ചന്ദ്രന് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്ന മറ്റൊരു ഘടകമാണ്. കൂടാതെ തൻ്റെ അടുത്ത ചിത്രത്തിന് വേണ്ടി ശ്യാം പുഷ്കരൻ ഇപ്പോൾ മറ്റൊരു തിരക്കഥ എഴുതിക്കൊണ്ടിരിക്കുകയാണെന്ന് ദിലീഷ് പോത്തൻ അടുത്തിടെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. മോഹൻലാലിനെ നായകനാക്കിയുള്ള ആക്ഷൻ ചിത്രമായിരിക്കുമോ ഇതെന്ന ആകാംക്ഷയിലാണ് ഈ പ്രൊജക്റ്റിനെ പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. നായകനെ നോക്കി മാത്രം സിനിമ കണ്ടുകൊണ്ടിരുന്ന ഭൂരിപക്ഷം മലയാളികൾ സംവിധായകന്റെ പേര് നോക്കി സിനിമയ്ക്ക് കയറാൻ തുടങ്ങിയിട്ട് അധിക കാലമായിട്ടില്ല. അത്തരമൊരു കൂട്ടത്തിലേക്കാണ് ഭാവന സ്റ്റുഡിയോസ് എന്ന പ്രൊഡക്ഷൻ കമ്പനി കേവലം അഞ്ച് സിനിമകളിലൂടെ ഇന്ന് എത്തി നിൽക്കുന്നത്. അതെ, സിനിമാ പ്രേമികൾക്ക് ധൈര്യമായി ടിക്കറ്റ് എടുക്കുവാനുള്ള മറ്റൊരു പേര് കൂടിയാണ് ഇന്ന് മലയാള സിനിമയിൽ ഭാവന സ്റ്റുഡിയോസ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.